ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
അങ്ങനെ ഈ ജപമാല ചൊല്ലാൻ അനേകരെ നീ പരിശീലിപ്പിക്കുക എന്ന് വിശുദ്ധ ഫൗസ്റ്റീനായോട് ഈശോ പറയുക. ഇനി അതായത് കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ അവർക്ക് നൽകും എന്ന് ഈശോ പറയുന്നു. കഠിന പാപികൾ ഇത് ചൊല്ലുമ്പോൾ അവരുടെ ആത്മാക്കളെ ഞാൻ സമാധാനം കൊണ്ട് നിറയ്ക്കും, അവരുടെ മരണനേരം സന്തോഷപ്രദമാവുകയും ചെയ്യും. ഏറ്റവും വലിയ ഒരു കാര്യം, എത്ര വലിയ കഠിനമായ പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും ദൈവ കരുണയെ ശരണപ്പെട്ട് ആ ശരണം, ആ ശരണത്തിൽ നിന്ന് കൃപയുടെ പാത്രമെടുത്ത് അളവറ്റ ദൈവ കരുണയെ നമുക്ക് കോരിയെടുക്കാൻ സാധിക്കുമെന്ന് വിശുദ്ധ ഫൗസ്റ്റീനോട് ഈശോ പറയുക. അതോടൊപ്പം തന്നെ ഈശോ പറയുന്ന വലിയൊരു കാര്യമാണ്, ശ്രദ്ധിക്കണം. മരണാസന്നരുടെ സാന്നിധ്യത്തിൽ ഈ ജപമാല ചൊല്ലുമ്പോൾ എൻ്റെ പിതാവിൻ്റെയും മരിക്കുന്ന വ്യക്തിയുടെയും മധ്യേ നീതിയുടെ വിധിയാളനായിട്ടല്ല, പിന്നെയോ കരുണയുടെ രക്ഷകനായി, കരുണയുടെ രാജാവായി ഞാൻ നിൽക്കുമെന്ന് എഴുതുക. പക്ഷെ ഫസ്റ്റ് പറയുക, മരിക്കുന്ന ഒരു വ്യക്തിക്ക് മരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഈ ജപമാല ചൊല്ലുമ്പോ എൻ്റെ പിതാവിൻ്റെയും മരിക്കുന്ന വ്യക്തിയുടെയും മധ്യേ നീതിമാനായ ഒരു ദൈവമായിട്ടല്ല, കരുണാമയനായ രക്ഷകനായിട്ട് ഞാൻ നിൽക്കുമെന്ന് ഈശോ പറയുക. പ്രിയപ്പെട്ടവരെ, എണ്ണൂറ്റി പതിനൊന്നാമത്തെ ഖണ്ഡികയിൽ ഈശോ പറയുക, ഈ ജപമാല ചൊല്ലുന്ന ഓരോ ആത്മാവിനെയും എൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന എൻ്റെ മഹത്വം എന്ന നിലയിൽ ഞാൻ സംരക്ഷിക്കുമെന്ന് ഈശോ പറയുക. മരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി മറ്റുള്ളവർ ഈ ജപമാല ചൊല്ലുമ്പോൾ ഈ ജപമാലയോട് ലഭിക്കുന്ന ദണ്ഡവിമോചനങ്ങൾ അവർക്ക് ലഭിക്കാൻ മരണാസന്നരുടെ കട്ടിലിനരികിൽ നിന്ന് ഈ കൊന്ത ചൊല്ലുമ്പോൾ ദൈവ കരുണയാൽ, ദൈവ കരുണയിൽ നിന്ന് വലിയ കൃപയൊഴുകി ദൈവ കോപം മാറിപ്പോകുന്ന അവസ്ഥ അവരിലേക്ക് വരും. ദൈവ കരുണയുടെ ജപമാലയെക്കുറിച്ച് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കൊടുത്ത എണ്ണൂറ്റി പതിനൊന്നാമത്തെ ഖണ്ഡികയിൽ ഈശോ പറയുക, കരുണക്കൊന്ത ചൊല്ലുന്ന ഓരോ ആത്മാവിനെയും എന്റെ മഹത്വം എന്ന നിലയിൽ ഞാൻ സംരക്ഷിക്കും. മരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി മറ്റുള്ളവർ ഇത് ചൊല്ലിയാലും ഈ ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. മരണാസന്നരുടെ കട്ടിലിനരികിൽ നിന്ന് കരുണക്കൊന്ത ചൊല്ലുകയാണെങ്കിൽ ദൈവകോപം മാറിപ്പോകും.
അളവറ്റ ദൈവ കരുണ ആ ആത്മാവിനെ പുലുകുകയും ചെയ്യും. എൻ്റെ മകന്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ അനുകമ്പാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറന്നുവിടുമെന്ന്. മരിക്കുന്ന ഒരു ആത്മാവിന് ദൈവ കരുണയുടെ ജപമാല എത്രമാത്രം അനുഗ്രഹവും അഭിഷേകവുമാണെന്ന് ഈശോ പഠിപ്പിച്ചു തരികയാണ്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ എണ്ണൂറ്റി പത്താമത്തെ ഡയറി കുറിപ്പ് നിങ്ങൾ എഴുതി വെച്ചൊന്ന് വായിക്കുക. എണ്ണൂറ്റി നാൽപ്പത്തെട്ടാമത്തെ ദൈവകരുണയുടെ അതായത് ഡയറിയിൽ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: കരുണക്കൊന്ത ചൊല്ലുന്ന ആത്മാക്കൾക്ക് ഞാൻ എത്രയോ ഉന്നതമായ പ്രസാദവരങ്ങൾ നൽകും. പ്രാർത്ഥനയോടെ ചൊല്ലുന്നവർക്ക് വേണ്ടി എൻ്റെ ദയാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറന്നുവിടും. ഹല്ലേലൂയ. അതോടൊപ്പം തന്നെ അതായത് ആയിരത്തി മുപ്പത്തി അഞ്ചാമത്തെ ഖണ്ഡിക, എണ്ണൂറ്റി പത്താമത്തെ ഖണ്ഡിക, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഈ ഖണ്ഡികയിലൊക്കെ ഈ വലിയ രഹസ്യങ്ങളെ കുറിച്ച് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ ഖണ്ഡികയിൽ ഈശോ ഇതിനെക്കുറിച്ച് ആഴമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ദൈവകരുണയുടെ ജപമാല ചൊല്ലുന്നതിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ഇതിലൂടെ വെളിപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഈശോ വെളിപ്പിച്ച് കൊടുക്കുന്ന ദൈവകരുണയിലേക്ക് ഒരു വ്യക്തിക്ക് അഭയം പ്രാപിക്കാനുള്ള മറ്റു വലിയ ഒരു മാർഗമാണ് ദൈവകരുണയുടെ ഛായാചിത്രത്തെ വണങ്ങുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ശുശ്രൂഷയിൽ നമ്മളത് കണ്ടു. ദൈവകരുണയുടെ ഛായാചിത്രത്തെ സമീപിക്കുന്ന ഒരാത്മാവ് നശിച്ചു പോകാൻ ദൈവം അനുവദിക്കില്ല. ഈശോ പറയാ, മുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ഖണ്ഡികയിൽ കരുണയുടെ ഉറവിടത്തിൽ നിന്ന് കൃപകൾ സ്വീകരിക്കാൻ സമീപിക്കേണ്ട ഒരു പാത്രമാണ് ഞാൻ മനുഷ്യർക്ക് നൽകുന്ന ഈ ഛായാചിത്രം എന്ന് ഈശോ പറയുക. കരുണയുടെ ഉറവിടത്തിൽ നിന്ന് കൃപ സ്വീകരിക്കാനുള്ള ഒരു പാത്രമായിട്ട് ദൈവകരുണയുടെ ഛായാചിത്രത്തെ ഈശോ പറയുക. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഈശോയുടെ കരുണയുടെ ചിത്രത്തെ ആരാധിച്ചു വണങ്ങുന്ന ഒരു ദൈവ പൈതലിന് അവന്റെ മരണസമയത്തും ആ ആത്മാവിനെ ശത്രുക്കളുടെ മേൽ വിജയം നൽകുമെന്ന് കൂടി ഞാൻ ഓർപ്പിക്കുന്നു. എന്റെ സ്വന്തം മഹത്വത്തിനായി ഈ ആത്മാവിനെ പൊതിഞ്ഞു പിടിച്ച് ഞാൻ രക്ഷിക്കും. വിശുദ്ധ ഫൗസ്റ്റീന ഡയറിയിൽ എൺപത്തി എട്ടാമത്തെ ഖണ്ഡികയിൽ ഈശോ പറയുക, ഞാൻ കരുണയുടെ രാജാവാണ്. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച ഈ ചിത്രം പരസ്യമായി പ്രദർശിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഞായർ കരുണയുടെ തിരുനാളായിരിക്കും. മാംസം ധരിച്ച വചനത്തിലൂടെയാണ് എൻ്റെ അത്യാഗാധമായ കരുണയുടെ ആഴത്തെ ഞാൻ വെളിപ്പെടുത്തി കൊടുത്തത്. ഹല്ലേലൂയ. മാംസം ധരിച്ച വചനത്തിലൂടെയാണ് എൻ്റെ കരുണയുടെ അത്യാഗാധമായ ആഴത്തെ ഞാൻ വെളിപ്പെടുത്തി കൊടുത്തതെന്ന് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനോട് പറയുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ദൈവ കരുണയുടെ ഛായാചിത്രം വെച്ച് വണങ്ങുന്ന കുടുംബങ്ങൾ, ജീവിതങ്ങൾ, ദേശങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ ഛായാചിത്രത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇല്ലെങ്കിൽ ഈ കന്യാസ്ത്രീക്ക്, ഈ ദൈവ പൈതലിന് ഈശോ പ്രത്യക്ഷപ്പെട്ട് എൻ്റെ ഈ ഛായാചിത്രത്തിൽ നീ വരച്ച് ലോകം മുഴുവൻ ഇതെത്തുവാനായിട്ട് ഇതിനു വേണ്ടി യത്നിക്കണമെന്ന് പറയില്ല. ഹല്ലേലൂയ.
ദൈവ കരുണയുടെ പ്രാർത്ഥന നാലാമതായി ഈശോ നമുക്ക് നൽകുന്ന കരുണ സ്വീകരിക്കാനുള്ള ഒരു മാർഗമാണ് ഈശോ പറയുന്നത്. നൂറ്റി എൺപത്തി ആറ് നൂറ്റി എൺപത്തി ഏഴ് ഖണ്ഡികയിൽ ഈശോ ഇങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്: ആത്മാക്കൾക്ക് വേണ്ടി എൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കുന്ന സ്നേഹത്തെ പറ്റി നീ കൂടുതൽ ആഴമായി അറിയണം. എൻ്റെ പീഡാനുഭവങ്ങളെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാപികൾക്ക് വേണ്ടി എൻ്റെ കരുണ യാചിക്കുക, അവരുടെ രക്ഷ ഞാൻ ആഗ്രഹിക്കുന്നു. എങ്കിലും ഒരു പാപിക്ക് വേണ്ടി അനുതാപപൂർണമായ ഹൃദയത്തോടെ വിശ്വാസത്തും കൂടെ നീ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാൻ അവന് മാനസാന്തരത്തിനുള്ള കൃപ നൽകും. ഹല്ലേലൂയ. ഈശോ പറയുക, ദൈവ കരുണയുടെ പ്രാർത്ഥന നമ്മൾ അനുതാപത്തോടെ ഒരു പാപിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിക്ക് മാനസാന്തരത്തിനുള്ള അഭിഷേകം കൊടുത്ത് ഞാൻ ആ വ്യക്തിയെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ആ പ്രാർത്ഥന ഇതാണെന്ന് ഈശോ ഫൗസ്റ്റിനോട് പറയാം. നൂറ്റി എൺപത്തി ഏഴാമത്തെ ഖണ്ഡികയിൽ, ഓ ഈശോയെ, ഓ ഈശോയെ, ഓ എന്റെ ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങേ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. ഓ എന്റെ ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങ് ശരണപ്പെടുന്നു. ഈ പ്രാർത്ഥന ഏറ്റു ചൊല്ലുമ്പോ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോ, പാപികളുടെ മാനസാന്തരം കാഴ്ചവെച്ച സമ അതായത് അനുതാപത്തോടെ പ്രാർത്ഥിക്കുമ്പോ അനേകം പാപികളുടെ മേൽ മാനസാന്തര അഭിഷേകം ഉണ്ടാവുമെന്ന് ഈശോ വെളിപ്പെടുത്തി. അഞ്ചാമതായിട്ട് ഈശോ പറഞ്ഞു തരുന്ന കാര്യം ദൈവ കരുണയുടെ നൊവേന. ദൈവകരുണയുടെ ദൈവകരുണയെ പ്രാപിക്കാനുള്ള അഞ്ചാമത്തെ മാർഗമായി ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ദൈവ കരുണയുടെ നൊവേന. ഡയറി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറില് ഈശോ പറയുക, ഈ നൊവേന വഴിയായി ഈ നൊവേന വഴിയായി ആത്മാക്കളിലേക്ക് എല്ലാവിധ കൃപകളും ഞാൻ ഒഴുക്കും. ഹല്ലേലൂയ. ആയിരത്തി ഇരുന്നൂറ്റി ഒൻപതാമത്തെ ഖണ്ഡികയിൽ ഈശോ പറയുക, ആയിരത്തി ഇരുന്നൂറ്റി ഒൻപതാമത്തെ ഖണ്ഡികയിൽ ഈശോ പറഞ്ഞു തരികയാ, ഒൻ ഈ ഒൻപത് ദിവസങ്ങളിൽ എൻ്റെ കരുണയുടെ ഉറവിടത്തിലേക്ക് നീ ആത്മാക്കളെ കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും പ്രത്യേകിച്ച് മരണസമയത്തും അവർക്കാവശ്യമായ ശക്തിയും ആശ്വാസം വേണ്ടുന്ന എല്ലാ കൃപകളും അവർക്ക് അവർ നേടിയെടുക്കട്ടെ. ഓരോ ദിവസവും വ്യത്യസ്തരായ ആത്മാക്കളുടെ സംഘങ്ങളെ എൻ്റെ ഹൃദയത്തിൽ കൊണ്ടുവരികയും അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുകയും ചെയ്യുക. ഞാൻ ഈ ആത്മാക്കളെ എല്ലാം എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരും. ഈ ലോക ജീവിതത്തിലും വരും ലോകത്തിലും നീ ഇതിനു നീ നീ ഇത് തന്നെ ചെയ്യും. ഈ ലോക ജീവിതത്തിലും വരും ലോകത്തിലും നീ ഇത് തന്നെ ചെയ്യും. എൻ്റെ കരുണയുടെ ഉറവിലേക്ക് നീ കൊണ്ടുവരുന്ന ആത്മാവിനെ ഞാൻ ഒന്നും തന്നെ നിഷേധിക്കുകയില്ല. എൻ്റെ കരുണയുടെ ഉറവിടത്തിലേക്ക് നീ കൊണ്ടുവരുന്ന ആത്മാവിന് ഞാൻ ഒന്നും തന്നെ നിഷേധിക്കുകയില്ല. എൻ്റെ അതിദാരുണമായ പീഡാസഹനത്തിന്റെ ശക്തിയാൽ ഈ ആത്മാക്കൾക്ക് വേണ്ട കൃപയ്ക്കായി ഓരോ ദിവസവും നീ എൻ്റെ പിതാവിനോട് യാചിക്കും. ഹല്ലേലൂയ. ഈ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഓരോ ദിവസവും നീ എൻ്റെ പിതാവിനോട് യാചിക്കുക എന്നുള്ള വലിയ ചിന്ത വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരിക. അതോടൊപ്പം തന്നെ ആയിരത്തി അൻപതാമത്തെ ആയിരത്തി അൻപത്തി ഒമ്പതാമത്തെ ഡയറിക്കുറിപ്പില് ഈശോ പറയുക, എല്ലാ ആത്മാക്കളും എൻ്റെ നന്മയെ പുകഴ്ത്തും, എൻ്റെ സൃഷ്ടികൾ എന്നിൽ ശരണപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആഴമളക്കാനാവാത്ത എൻ്റെ കരുണയിൽ വലിയ ശരണത്തോടെ ആശ്രയിക്കുന്ന ആത്മാക്കളെ പ്രോത്സാഹിപ്പിക്കുക. പാപിയും ബലഹീനനുമായ ആത്മാവ് എന്നെ സമീപിക്കാൻ ഭയപ്പെടേണ്ട. ആത്മാവിന്റെ പാപങ്ങൾ ലോകത്തിലെ മുഴുവൻ മണൽത്തരികളെക്കാൾ അധികമാണെങ്കിൽ പോലും അവയെല്ലാം എൻ്റെ അത്യാഗാധമായ കരുണയിൽ അലിഞ്ഞില്ലാതായിത്തീരും. ഹല്ലേലൂയ. ദൈവ കരുണയുടെ നൊവേനയെ ഈശോ നമുക്ക് നൽകിയിരിക്കുക. കർത്താവിന്റെ കരുണയെ ആശ്രയിക്കാനുള്ള വലിയൊരു മാർഗമായി ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ ഒൻപത് ദിവസം നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി ഈ നൊവേനയിൽ പങ്കെടുത്ത് ഈശോ ഒഴുക്കുന്ന കൃപകൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. അടുത്തതായിട്ട് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഈശോ കൊടുത്തിരിക്കുകയാണ് ദൈവ കരുണയുടെ പ്രവർത്തികൾ. ദൈവ കരുണയുടെ പ്രവർത്തികൾ വളരെ നമ്മൾ ആഴമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കൊടുത്ത അറുപത്തി എട്ടാമത്തെ ഖണ്ഡികയിലും മുന്നൂറ്റി ഒന്നാമത്തെ ഖണ്ഡികയിലും ഈശോ പറയുക, കരുണയാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ സ്വഭാവ വിശേഷമെന്ന് പ്രഘോഷിക്കുക. ഏറ്റവും വലിയൊരു കാര്യം ഈശോ പറയുകയാണ്, ദൈവത്തിന്റെ ഏറ്റവും വലിയ സ്വഭാവ വിശേഷം എന്നുള്ളത് കരുണയാണ് എന്ന് നീ പ്രഘോഷിക്കുക. എൻ്റെ കരവേലകളെല്ലാം കരുണയിൽ മഹിമ അണിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ കരവേലകളെല്ലാം എൻ്റെ കരുണയിൽ മഹിമയണിഞ്ഞിരിക്കുന്നുവെന്ന് ഫൗസ്റ്റീന ഡയറിയില് മുന്നൂറാമത്തെ ഖണ്ഡികയില് ഈശോ പറയുകയാണ്, വിശ്വാസത്തോടെ മനുഷ്യകുലം എൻ്റെ കരുണയിലേക്ക് തിരിയുന്നത് വരെ സമാധാനമുണ്ടാവുകയില്ല. കരുണയുടെ വലിയൊരു പ്രവൃത്തിയാണ്. അതായത് കരുണയിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ കരുണയെക്കുറിച്ചുള്ള പ്രവൃത്തികൾ നമ്മുടെ യുക്തി ജീവിതത്തിൽ വളരെ വലുതായി വളർത്തിക്കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള ഒരു ആവശ്യകരമായ ചിന്തകളാണ് ഈ നിമിഷം ദൈവകരുണയുടെ പ്രവൃത്തികളെ കുറിച്ച് പരിശുദ്ധാത്മാവ് വിശുദ്ധ ഫൗസ്റ്റീന്റെ ഡയറിയിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ദൈവ കരുണയുടെ ഏറ്റവും വലിയ പ്രവൃത്തി, അതായത് വിശ്വാസത്തോടെ മനുഷ്യകുലം എൻ്റെ കരുണയിൽ അണയുന്നില്ലെങ്കിൽ അവർക്ക് സമാധാനം കണ്ടെത്താൻ പറ്റില്ല എന്ന് ഈശോ പറഞ്ഞു തരിക. അതോടൊപ്പം തന്നെ ഈശോ പറയുക, എൻ്റെ കരുണയെ എല്ലാ ജനപദങ്ങളും ആദരിക്കണമെന്ന് നിന്നിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നു. എൻ്റെ പ്രിയപ്പെട്ട മകളെ, എൻ്റെ കരുണയെ നിന്നിലൂടെ എല്ലാ ജനതയും എല്ലാ ജനതയും ആദരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. അടുത്തതായി ഈശോ പറയാണ്, എട്ടാമത്തെ പ്രവൃത്തി എന്നുള്ളത് ദൈവ കരുണയുടെ പ്രഘോഷണം. ദൈവ കരുണയുടെ പ്രഘോഷണം ഈ കാലഘട്ടത്തിൽ അനേകം വ്യക്തികളിലൂടെ വെളിപ്പെടുന്ന ഒരു സത്യമായിട്ട് ഫൗസ്റ്റീന ഡയറിയിലൂടെ നമുക്ക് പറഞ്ഞു തരിക. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതാമത്തെ കണ്ണിയിൽ ഈശോ പറയുക, കരുണയെ മഹത്വപ്പെടുത്തുകയും അതിൻ്റെ ഭക്തി പ്രചരിപ്പിക്കുകയും എൻ്റെ കരുണയിൽ ശരണപ്പെടാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് ചെയ്യുന്ന ആത്മാക്കൾക്ക് മരണസമയത്ത് ഭീതി അനുഭവപ്പെടുകയില്ല. അവരുടെ അന്തിമ പോരാട്ടത്തിൽ എൻ്റെ കരുണ അവരെ സംരക്ഷിക്കും. ഹല്ലേലൂയ. എൻ്റെ കരുണയുടെ ഭക്തി പ്രചരിപ്പിക്കുകയും അതിൽ ശരണപ്പെടാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ആത്മാക്കൾക്ക് മരണസമയത്ത് ഭീതി ഉണ്ടാവുകയില്ല. അവരുടെ അന്തിമ പോരാട്ടത്തിൽ എൻ്റെ കരുണ അവരെ സംരക്ഷിക്കും. ഹല്ലേലൂയ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാമത്തെ കണ്ണിയിൽ ഈശോ ഫൗസ്റ്റീനോട് പറയാ, എൻ്റെ മകളെ, എൻ്റെ കരുണയെ ഉദ്ഘോഷിക്കാൻ മടുപ്പ് തോന്നരുത്. പാപികളോടുള്ള അനുകമ്പയാൽ എരിയുന്ന എൻ്റെ ഹൃദയത്തെ അങ്ങനെ നിനക്ക് തണുപ്പിക്കാൻ സാധിക്കും. എൻ്റെ വൈദികരോട് പറയുക, അത്യഗാധമായ എൻ്റെ കരുണയെ പറ്റിയും എൻ്റെ ഹൃദയത്തിൽ പാപികളോടുള്ള ആർദ്രതയെ പറ്റിയും അവർ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ കേട്ട് കഠിന പാപികൾ പോലും മാനസാന്തരപ്പെടും. എൻ്റെ കരുണയെ പറ്റി എൻ്റെ കരുണയെ വാഴ്ത്തുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്ന വൈദികർക്ക് അത്ഭുതകരമായ ശക്തി ഞാൻ നൽകും. അവരുടെ വാക്കുകളെ ഞാൻ അഭിഷേകം ചെയ്യും. അവരുടെ സംസാരം ശ്രവിക്കുന്നവരുടെ ഹൃദയങ്ങളെ ഞാൻ സ്പർശിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. എൻ്റെ കരുണയെപ്പറ്റി പ്രഘോഷിക്കുന്ന വൈദികർക്ക് വലിയ ശക്തി ഞാൻ നൽകും. അവരുടെ വാക്കുകൾ കേൾക്കുന്നവരെ ഞാൻ സ്പർശിക്കും. അവരുടെ ഹൃദയത്തിൽ മാനസാന്തരമുണ്ടാകും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവ കരുണയുടെ പ്രവൃത്തികളെ കുറിച്ച് ഈശോ കൂടുതലായി ആഴമായി അനേകം ഡയറിക്കുറിപ്പുകൾ നമുക്ക് പങ്കുവെക്കുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഖണ്ഡിക, അറുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ ഖണ്ഡിക, ആയിരത്തി എഴുപത്തിനാലാമത്തെ ഖണ്ഡിക, ഇങ്ങനെ അനവധി നിരവധി ഖണ്ഡികയിൽ ഈ കരുണയുടെ പ്രവൃത്തികളെ കുറിച്ചും ഈ കരുണയുടെ പ്രഘോഷണത്തെക്കുറിച്ചും കർത്താവ് നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഈ
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.